മലയാളത്തിലെ നടിമാരിൽ ശ്രദ്ധേയയാണ് മറീന മൈക്കിൾ. സിനിമയിൽ വേരുകളൊന്നുമില്ലാതെയാണ് മറീന കടന്നു വരുന്നതും ശ്രദ്ധ നേടുന്നതുമെല്ലാം. മോഡലിംഗിലൂടെ സിനിമയിലെത്തിയ മറീന ഇന്ന് മലയാളത്തിലെ സജീവ സാന്നിധ്യമാണ്. നായികയായും സഹനടിയുമായുമെല്ലാം മറീന അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് മറീന. സംസാരം ആരോഗ്യത്തിന് ഹാനികരമെന്ന ചിത്രത്തിലൂടെയാണ് മറീന കരിയർ സ്റ്റാർട്ട് ചെയ്തത്. യുവനടിയായതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള മോശം അനുഭവങ്ങൾ 10 വർഷത്തെ സിനിമാ ജീവിതത്തിനിടെ തനിക്കുണ്ടായിട്ടുണ്ടെന്നും താരം വെളിപ്പെടുത്തിയിട്ടുണ്ട്. തനിക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഏറെയും ലൈം ലൈറ്റിൽ നിൽക്കുന്ന സ്ത്രീകളിൽ നിന്നാണെന്നും താരം വെളിപ്പെടുത്തി. അത്തരത്തിൽ ഒരു അഭിമുഖത്തിന് ക്ഷണം വന്നപ്പോഴുള്ള അനുഭവവും താരം വെളിപ്പെടുത്തി. എബി എന്ന സിനിമ ചെയ്തിരുന്ന സമയത്ത് എന്നെ ഒരു ചാനലിലേക്ക് ഇന്റർവ്യൂവിന് വിളിച്ചിരുന്നു. പലതവണ ഇവർ അഭിമുഖത്തിന് വിളിച്ചു. അവസാനം അഭിമുഖത്തിന്റെ ദിവസം അടുക്കുമ്പോൾ അവർ ക്യാൻസൽ ചെയ്യും. അങ്ങനെയായിരുന്നു. ഗസ്റ്റായി പോകുന്നത് കൊണ്ട് തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റ്, ഡ്രസ്സ് അടക്കം എല്ലാം തനിക്ക് അറേഞ്ച് ചെയ്യണം. ഇവർ 3 തവണയൊക്കെ ക്ഷണിച്ചിട്ട് പിന്നീട് ക്യാൻസൽ ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അങ്ങനെ അവസാനം വിളിച്ചപ്പോൾ താൻ പറഞ്ഞു, വീണ്ടും അഭിമുഖം നടക്കാതെ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ തനിക്ക് ബുദ്ധിമുട്ടാകുമെന്ന്. അങ്ങനെ താൻ ഷൂട്ടിന് ചെന്നപ്പോൾ ആ ഷോയുടെ ആങ്കർ ചേഞ്ചായി. മുൻപുണ്ടായിരുന്ന കുട്ടിയല്ല പിന്നീട് അവതാരകയായത്. ഷൂട്ടിനിടയിൽ ബ്രേക്ക് വന്നപ്പോൾ പ്രോഗ്രാം പ്രൊഡ്യൂസറാണ് പറഞ്ഞത്, മുമ്പ് ഷോ ആങ്കർ ചെയ്തിരുന്ന കുട്ടിക്ക് താൻ ഗസ്റ്റായി വരുന്നതിനോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണത്രേ ഇത്രയും നാൾ എൻ്റെ അഭിമുഖം വൈകിയതെന്ന്. ഇപ്പോൾ പുള്ളിക്കാരി മോട്ടിവേഷനൊക്കെ പറഞ്ഞ് നടക്കുന്നത് കാണുമ്പോൾ എനിക്ക് ചിരി വരുമെന്നാണ് മെറീന കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ പറഞ്ഞത്. അന്ന് മെറീനയുടെ അഭിമുഖം വൈറലായപ്പോൾ നടിയെ പുച്ഛിച്ച അവതാരക പേളി മാണിയാണെന്നായിരുന്നു ചില പ്രേക്ഷകർ ഊഹാപോഹങ്ങൾ വെച്ച് കാച്ചിയത്. മറ്റു ചിലർ നടി കൂടിയായ അശ്വതി ശ്രീകാന്തിന്റെ പേരാണ് പറഞ്ഞത്. ഇത്തരത്തിൽ വന്ന സാഹചര്യത്തിൽ ആ ചോദ്യങ്ങളോട് ഇപ്പോൾ മെറീന ഒരു അഭിമുഖത്തിൽ സംസാരിച്ച വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ഇത്രയും സംഭവങ്ങൾ നടന്നപ്പോൾ പോലും പേളി മാണിയാണോ എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ മറുപടി മെറീന നൽകിയിട്ടില്ല. അല്ലെങ്കിൽ അല്ല എന്ന് പറയാം, ആണെങ്കിൽ ആണെന്ന് പറയാം. ഇത്രയും തുറന്നു പറയാൻ മനസ്സ് കാണിച്ച മെറീന എന്തുകൊണ്ട് അവതാരകയുടെ പേര് പറയുന്നില്ല എന്നുള്ള വിമർശനങ്ങളും വരുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ പേളിമാണി ആരാധകരാണ് വിമർശനങ്ങളുമായി എത്തിയിരിക്കുന്നത്. ഒരു ഭാഗം കേട്ടുകൊണ്ട് മാത്രം ഒരാളെ കുറ്റം പറയാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് പേളിമാണി ആരാധകർ രംഗത്തെത്തിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.